ഹലോ, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത് ടെറസ് ഗാർഡനാണ്. ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്തതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ എവിടെ വേണമെങ്കിലും നമ്മൾ വന്ന് ചെയ്തു കൊടുക്കുന്നതാണ്. അതോടുകൂടി തന്നെ ഇതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി ഞാൻ ഈ പരിപാടി തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിലെ മണ്ണുത്തിയിൽ ഒരു അഞ്ച് മാവ് മേടിച്ചു. ആ ചെറിയ ചെറിയ മാവ് തയ്യായിരുന്നു. അത് മേടിക്കുമ്പോൾ എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഈ അഞ്ച് മാവും കായ്ക്കുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ കൊണ്ടുവന്ന് എൻ്റെ ഉള്ള രീതിയിൽ പതുക്കെ പതുക്കെ ഞാനത് വന്നപ്പോൾ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എല്ലാ മാവുകളും കായ്ക്കാൻ തുടങ്ങി. അതിൻ്റെ മാവിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം തായ്ലാൻഡ് വെറൈറ്റിയാണ്. ആ പേര് അന്ന് പറഞ്ഞ് ഞാൻ മറന്നുപോയി. പിന്നെ മറ്റേത് ഒരു ആപ്പിൾ റൊമാനിയാണ്. പിന്നെ ഒന്ന് ഹിമാ പസന്താണ്. ഈ അഞ്ച് മാവും ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒക്കെ കായ്ക്കാൻ തുടങ്ങി. എല്ലാ മാവുകളും കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലമായിട്ട് ആവറേജായിട്ട് ഒരു പത്തുനിന്ന് പതിനഞ്ച് മാങ്ങകൾ കിട്ടുന്നുണ്ട് എല്ലാ മാവിന്നും. പിന്നെ ഞാൻ ഉമ്മറത്ത് ഒരു വലിയ മാവ് വെച്ചിരുന്നു, ബാക്കിലൊരു വലിയ ഒരു നെല്ലിയും വെച്ചിരുന്നു. അത് രണ്ടും പല കാര്യങ്ങൾ കൊണ്ട് വെട്ടേണ്ടി വന്നു. അപ്പോൾ അത് വെട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കോമ്പൻസേഷനായിട്ട് ഏതെങ്കിലും ചെയ്യണം എന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ജഹാംഗീർ സാറെ ഞാൻ പരിചയപ്പെട്ടു. അവിടെ നഴ്സറിക്ക് പോയപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നല്ല ഹെൽത്തിയും നല്ല രീതിയിലും വളർത്തുന്ന ഒരു നഴ്സറി ആയിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പത്ത് മുപ്പത് മാവ് തൈകളും ഡിഫറെൻറ്റ് ഫ്രൂട്ട്സും വയ്ക്കാം, ഒന്ന് ഡ്രമ്മിൽ വയ്ക്കാമെന്ന് ഐഡിയ പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സഹായം തന്നു. അത് പ്രകാരം ഞാനിപ്പോൾ ഒരു നാൽപ്പത് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ആ ഫ്രൂട്ട്സിൽ പിന്നെ ഒരു പത്ത് ഇരുപതെണ്ണം പത്ത് പതിനഞ്ചെണ്ണം മാവ് സെപ്പറേറ്റ് വെറൈറ്റിയാണ് എല്ലാം. അതിൽ മൂന്ന് നാലെണ്ണം ഈ തായ്ലാൻഡ് ഇമ്പോർട്ടഡും പിന്നെ മൂന്ന് ജാക്ക് ഫ്രൂട്ട് പ്ലാവിൻ്റെയും വെറൈറ്റിയാണ്. അതർ ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്നത് വൈറ്റ് ലോങ്ങാൻ, പിന്നെ വൈറ്റ് നാവൽ, പിന്നെ നാവൽ, റംബൂട്ടാൻ, പിന്നെ അബിയു, പിന്നെ പുലാസൻ. ഇതാണ് അതർ ഫ്രൂട്ട്സായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് വെച്ചിട്ട് ഒരു മാസമായി. എല്ലാ ഇതും വളരെ ക്ലിയറായിട്ട് വളരെ ഹാപ്പി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമാണ് നിൽക്കുന്നത്.
ഇനി അടുത്ത കൊല്ലം എൻ്റെ ഇതെന്ന് പറയുന്നത് എല്ലാം ഒരു വീഡിയോ കൂടി സാറ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പൂത്തപ്പിന്നെ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് എനിക്ക് പ്രചോദനം തരാൻ കാര്യം തന്നെ, രണ്ട് മരം വെട്ടിയപ്പോൾ ആ മരത്തിന് കോമ്പൻസേഷനായിട്ട് മുപ്പത് മരം വയ്ക്കാം, ആ ബേസിസിലാണ് ചെയ്തത്. എനിക്ക് സ്ഥലം ആകെ പത്ത് സെൻറ്റേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ മുകളിൽ അഞ്ച് സെൻറ്റോളം കാലി ടെറസുണ്ട്. ആ ടെറസിലാണ് ഒരു പത്ത് നാൽപ്പത് മരമും ഒരു ആറ് ഏഴടി ഗ്യാപ്പിൽ വിട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു പരിപാടിയാണ്. എൻ്റെ സംബന്ധിച്ചോളം വളരെ സ ഇതുവരെ വളരെ സക്സസ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ കാര്യമുണ്ട്, നമ്മൾ ചെടികൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് ആ വരുമെന്ന് വിചാരിച്ച കാര്യം ഒരു കുട്ടിയെ നോക്കുന്ന മാതിരി നമ്മളതിന് സമയം കൊടുത്തില്ലെങ്കിൽ എന്ത് പൈസ മുടക്കിയിട്ട് കാര്യമില്ല. അതായിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ എന്നാലേ ഇത് വിജയിക്കുള്ളൂ.